ഒത്തിരി റൺ ചെയ്താട്ടോ ഇവിടെ എത്തിയ. വളരെ ഫസ്റ്റ് അടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളത് കഴിഞ്ഞ ദിവസം ഒരു അടിപൊളി തെറ്റാലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ റിവ്യൂ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എയിം നമ്മൾ നോക്കി കാണിച്ചില്ലായിരുന്നു ആ വീഡിയോയിൽ ഇതെങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ എയിം എന്നൊന്ന് നോക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ദേ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഉണ്ടോ, അത് കണ്ടില്ലേ, അടുത്ത് കാണിക്കാം. അപ്പോൾ ഈ കാർഡ്ബോർഡിൻ്റെ പീസിൽ നമ്മളൊരു വര വരയ്ക്കും. ഈ വര തന്നെ നമ്മൾ ഇപ്പുറവശത്തും വരയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ട് ക്യാമറ നമ്മൾ ഓപ്പോസിറ്റ് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇവിടുന്ന് സെയിം വരയെ കൊണ്ട് ഇപ്പുറത്തേടെ കിടന്നു പോകണം, നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു കാർഡ്ബോർഡിൽ നമുക്കൊരു വരയൊക്കെ വരച്ചെടുക്കാം.
അപ്പോൾ അപ്പോൾ കാർഡ്ബോർഡിൽ നമ്മൾ വരച്ചിട്ട് ഇത് കറക്റ്റായിട്ട് വരയ്ക്കുന്നുണ്ട്.
കാണിച്ചോ,
അപ്പോൾ ഈ വര തന്നെ നമ്മൾ ബാക്ക് സൈഡിലും വരയ്ക്കും.
നോക്കിക്കോട്ടോ. അപ്പോൾ നമ്മളത്
കണ്ടോ മാർക്കറിന്.
വരച്ചിട്ടുണ്ട്.
അത്
അപ്പം നമുക്ക് ഇത് ഇപ്പുറത്തേട്ട് പകർത്താം. ഈ വര തന്നെ നമ്മൾ ഇപ്പുറ സൈഡിട്ട് പകർത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ വെച്ച് വരയ്ക്കാം, അപ്പം ഇച്ചിരി കൂടെ കാണാം. ഓക്കെ, അപ്പോൾ അത് ഈ വസ്തു വര കണ്ടോ, ഈ വസ്തു വരയുണ്ട്, ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതിൽ തുറന്നു പോകുമ്പോൾ ഇപ്പുറം കറക്റ്റ് കാണാൻ പറ്റും. ക്യാമറ ഞങ്ങൾ നേരെ തൊട്ടടുത്ത് ഇവിടെ വെച്ചിട്ട് അടി അടിക്കണേ. ഉന്നം തെറ്റിയാൽ ക്യാമറ പൊളിയും.
ഏതായാലും ഒന്ന് നമുക്ക് ട്രെയിലടിച്ച് നോക്കാം.
അപ്പം നമുക്ക് മഴ കാരണം നമുക്ക് രക്ഷ ഇടാറില്ല. നമ്മൾ ഇത് ഇന്നലെ നമ്മളൊന്ന് ട്രൈ ചെയ്തു, അപ്പം തന്നെ മഴ വന്നുകൊണ്ട് എല്ലാം എടുത്ത് പെറുക്കി വെച്ചു. അപ്പം ഇന്ന് പൂർത്തീകരിക്കാൻ പറ്റില്ല.
പൂർത്തീകരിക്കാൻ പറ്റിയില്ല,
എപ്പോഴും നല്ല മഴയുണ്ട്. മിറ്റമൊക്കെ ദേ ഒന്ന് കാണിച്ചു കൊടുത്തേര്, മഴയൊക്കെ കിടക്കണുണ്ടോ.
മൊത്തം മഴ പെയ്ത് തവിട് പൊടിയായി കിടക്കുകയാണ്. അത് കാരണം കൊണ്ട് വീണ്ടും നമ്മൾ ഇന്ന് ഇച്ചിരി ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നമ്മൾ ഒന്നുകൂടെ ട്രൈ ചെയ്യാണ്. ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഗോതയിലേക്ക് പോകാം. ഏതായാലും
അപ്പോൾ നമ്മുടെ ടാർജറ്റ് ഇവിടെ കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, പേപ്പർ തിരിഞ്ഞു പോയോ? ഇത് വര സെയിം വര തന്നെ ഇപ്പുറമുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിൽ തുറന്ന് കറക്റ്റ് വരയിൽ തന്നെയാണോന്നറിയാൻ വേണ്ടി ഇപ്പുറം ക്യാമറ വെച്ചിട്ടുണ്ടായിരിക്കും. അതെ, ഇത് അമ്പ് തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി. എന്ന് വെച്ചാൽ അതൊക്കെ തുറന്നു പോകും, എന്നാലും ചുമ്മാ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അങ്ങനെയാണ്.
അതിപ്പോൾ എല്ലാം തെറിച്ചു പോവും.
നമ്മൾ അടിക്കുന്നത് അങ്ങേറ്റത്തുനിന്നാണ് കേട്ടോ, ഒരു മുപ്പതടി ദൂരത്തു നിന്നാണ് നമ്മൾ നോക്കുന്നത് ഏതായാലും. അപ്പോൾ നമ്മളിത് ഇപ്പുറം ഒരു ക്യാമറയും കൂടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഗണ്ണിരിക്കുന്നുണ്ട് നമ്മുടെ. ദേ അപ്പോൾ ഇവിടെ നമ്മുടെ ക്യാമറ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇവിടെ നമ്മൾ ഡി എസ് എൽ ആർ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ടാർഗറ്റിൽ നമുക്കൊന്ന് എയിം നോക്കാം കേട്ടോ.
ആ
യെസ്,
കറക്റ്റായിട്ട് കൊള്ളിക്കാൻ പറ്റിട്ടോ.
ഫൈൻ ഷോട്ട് എന്ന് പറഞ്ഞാൽ ഫൈൻ ഷോട്ട്, ഒന്നും കളയാനില്ല.
ഞാൻ ക്യാമറ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം.
ഇത് കണ്ട ലൈനാണ് കറക്റ്റ് അല്ലേ?
അമ്പ് പോയോ?
അമ്പത്തത് ഇതിൻ്റെ അടികൂടെ പോന്നു.
എവിടെ?
ഇത് അമ്പത്
കണ്ടോ, അത് നമ്മൾ അമ്പ് തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് വെംബ്ലോസ് നാരങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കവർ ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്.
നമ്മള് തൂങ്ങി കിടക്കണത്
കണ്ടോ, വെംബ്ലോസ് നാരങ്ങ തൂങ്ങി കിടക്കണ്ടേ. അല്ലോ, ഏ അപ്പൊ കറക്റ്റായിട്ട് കൊണ്ടുപോകണുണ്ടോ? അതേ വെംബ്ലോസ് നാരങ്ങ തൂങ്ങി കിടക്കണുണ്ടോ?
കണ്ടോ?
ഏ എന്നിട്ട് അമ്പ് നേരെ അതിൻ്റെ അടിയിൽ മണ്ണിൽ പോയി തെറിച്ചിട്ടുണ്ട്.
തറച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് കൊള്ളണ കറക്റ്റ് വിഷ്വല് നമ്മുടെ ഗോപ്രോ ചേട്ടൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും അടുത്ത് കണ്ടില്ലേ, നമ്മുടെ ഗോപ്രോ മാഷ് അവിടെ ഇരിക്കണ്ടേ. അപ്പൊ നമ്മളിപ്പൊ കൊണ്ട് ആ ഹോളിക്കട തന്നെ ഒന്നും കൂടെ അടിച്ചു കയറ്റാനുള്ളൊരു ശ്രമത്തിലാട്ടോ. അപ്പൊ അത് രഞ്ജിത്ത് അടിച്ച് കാണിച്ചു തരും,
പരിശ്രമമാണെന്ന് മാത്രം പറഞ്ഞു.
പരിശ്രമമാണ്. അപ്പൊ ആ ഹോളിക്കട പോയപ്പോ അവനൊരു ത്രില്ല് കയറിയേക്കാണ് പുള്ളി. നമ്മുടെ ഡ്രാഗണിൽ ഒരു തകർക്കൽ ഇറങ്ങുന്ന. ഓക്കെ, അടിപൊളി, കറക്റ്റ് കൊണ്ടു. തീറൻ തീറൻ തീറൻ, മഴ ഉണ്ട്, തീർ മഴ ഉണ്ട്. അയ്യോ അതേ മഴ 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 ഇറച്ചു വന്ന് ഇറച്ചു വന്ന്. അയ്യോ മൊത്തം മഴ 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 മഴ. ദേ മഴ, ക്യാമറ മൊത്തം നനഞ്ഞു. ദേ മഴ വന്നു മഴ വന്നു, സീനായി, സീൻ കോൺട്രാ.
അയ്യോ അയ്യോ, നമ്മൾ അടിച്ചത് കറക്റ്റ് ആ ഷോട്ടിൽ തന്നെ അടിക്കാൻ ശ്രമിച്ചതാണ് കേട്ടോ.
മഴ വീണ് മഴ വീണ്.
പോയിന്റ് വ്യത്യാസമുള്ളൂ. ഓക്കെ, ഒടുക്കത്തെ മഴ വന്നു. ബാക്കി ഷൂട്ടിങ് നമുക്ക് പിന്നെ നടത്താം. വന്നു ഞങ്ങളുടെ പ്ലാനൊക്കെ പൂർത്തീകരിക്കാൻ പറ്റിയില്ല. മഴയായി, മഴ മുഴുവൻ നനഞ്ഞു. ബാക്കി നമ്മൾ പിന്നെ കാണിച്ചു തരാം. അടിക്കാം.
അപ്പൊ ദേ നമ്മുടെ ദേ വിഷ്ണു ഒക്കെ വരാറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുമ്പ് വിളിച്ചത്, ഏതാണ്ട് ഒരു അരമണിക്കൂറായുള്ളൂ. അപ്പൊ ദേ നമ്മുടെ ഞങ്ങളുടെ എയിം ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പുള്ളി വരും, വരുമ്പോ നമ്മൾ അറിയിക്കുന്നില്ല. പുള്ളി ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഇതൊക്കെ അടിച്ചോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു, തീർന്നല്ലാന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും ഒരു സർപ്രൈസ് ആയിട്ട് നമ്മൾ വീഡിയോയിൽ മാത്രം പുള്ളീനെ കാണുമ്പോ ഇതിന്റെ വരേക്കട അടിച്ചു കൊള്ളിക്കട കാണാൻ പാകത്തിനാണ് നമ്മൾ എന്തായാലും പറയുന്നുള്ളൂ.
അതെ, വീഡിയോ മാത്രമേ കാണിച്ചു കൊടുക്കുന്നുള്ളൂ, സർപ്രൈസ് ആയിട്ടാണ്. കാരണം എന്ന് വെച്ചാലേ നമുക്ക് ഈ പുതിയ തെറ്റാലി ഉണ്ടാക്കിയിട്ട് നമുക്കധികം അതിനൊക്കെ വന്നിട്ടില്ല. അപ്പം നമ്മളേതായാലും ടെസ്റ്റ് അടിച്ചിട്ട് നമുക്ക് ഏകദേശം ഒരുവിധം നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ എന്തായാലും അവർക്ക് വലിയ കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. ഏതായാലും
പിന്നെ ഇത് കാര്യമായിട്ട് നമുക്ക് മുന്നൊന്നും പരീക്ഷിക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല മഴയാണ്. ഇപ്പൊ ഇത് ചെറിയ മഴയൊന്നും മാറി അങ്ങനെ ഗ്യാപ്പിലാണ് നമ്മൾ എടുത്ത് സെറ്റാക്കിയത്.
അപ്പോൾ ഏതായാലും ഒക്കെ വിഷ്ണുവൊക്കെ വരാറായിക്കൊണ്ടിരിക്കുകയാണ്. അവരെ കൊണ്ടൊന്ന് ടെസ്റ്റ് അടിപ്പിച്ച് വിൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് അതൊരു അല്ലേ സക്സസ് ആണെന്ന് തോന്നുള്ളൂ. എന്തായാലും ഇനി അവർ
ആ അവര് വിഷ്ണു പിന്നെ തെറ്റാലി നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളാട്ടോ, സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുന്ന. അപ്പൊ അവർക്ക് എന്തായാലും സെറ്റ് ആവും, എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും നമുക്കൊരു സർപ്രൈസ് ആയിട്ട് അവർ വെച്ചേക്കാം ഏതായാലും ഈ അടി.
അപ്പം അതെ, ഓക്കെ.
നമ്മുടെ ഡ്രാഗൺ തെറ്റാലി കൊണ്ടുപോകാനുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ഒത്തിരി റൺ ചെയ്താട്ടോ ഇവിടെ എത്തിയ, വളരെ സഫർ ചെയ്തിട്ടുണ്ട്. എന്തായാലും തീർ മഴയായിരുന്നു.
സാധനങ്ങളൊക്കെ കൊടുത്തായി. തീരെ മഴയില്ലായിരുന്നു, അതുകൊണ്ട് എളുപ്പം വരാൻ പറ്റും.
ആ അതെ അതെ. നമ്മളിതേ നമ്മുടെ ഫ്ലോട്ടിലേക്ക് വന്നിട്ടുണ്ട്, വരുന്നുണ്ട് കേട്ടോ.
എന്തോരം സ്ഥലം, എന്തോരം ഹൈറ്റ് ഉണ്ട്.
അപ്പോൾ വിഷ്ണു, വിഷ്ണുവിൻ്റെ ഫ്രണ്ട്.
അല്ലേ?
ഞാൻ ജസ്റ്റ് ഒന്ന് സാമ്പിൾ അടിച്ചു നോക്കാം.
മുപ്പത് മണ്ടേ വേണം.
അപ്പോൾ ദേ അവിടെ ഒരു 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 ജാതിക്ക വെച്ചിട്ടുണ്ട്, ഇത് കണ്ടില്ലേ? മഴയാ. ആ ഓക്കെ. അപ്പോൾ എന്തായാലും ലോഡിങ് നടന്നിട്ടുണ്ട്.
അടിച്ചോ, അവിടെ നിന്ന് അടിച്ചു നോക്കിയോ.
മാക്സിമം ഇതിനകത്ത് ഈ ലോഡ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഉരയാതെ പൊങ്ങിപ്പോരുകയാണ് നല്ലത്. കൈ എപ്പോഴും അടിയിൽ പിടിക്കണം കേട്ടോ.
ഇതിപ്പോ നൂല് കറക്റ്റാണോ?
നൂലൊക്കെ കറക്റ്റാണ്.
ഇനി അല്ല, അവിടെ പുറകോട്ട് പോയി വീണ അടി.
നൂല് കറക്റ്റാണോന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്തേരെ. അപ്പോൾ ഫസ്റ്റ് അടി കേട്ടോ. അപ്പോൾ എവിടെ പോയി നമുക്ക് നോക്കാം. ഏതായാലും ഫസ്റ്റ് അടിയിൽ വിഷ്ണു ഏതായാലും ആകാംക്ഷയോടെ പോകുന്നുണ്ട്, എവിടെ എത്തിയെന്നുള്ളത് അറിയാൻ.
ഞങ്ങൾക്ക് ഇവിടേക്ക് വന്നു.
ആ ഗണ്ണ് രഞ്ജിത്തിന് കൈമാറിയിട്ടുണ്ട്.
പക്ഷേ ഇണക്കം വന്നാലേ അത് സെറ്റാവുള്ളൂ.
ഉണ്ടായിരുന്നോ?
ആ അതതിൻ്റെ നേരെ കറക്റ്റ് ഫസ്റ്റ് അടി കേട്ടോ, കന്നി അടി അത്രയും ഷാർപ്പായിട്ട്. അയ്യോ ഇതിൽ കയറിയിട്ടുണ്ട്.
ആ എന്നെ കയറിയ സൈഡ്
ഇവിടെ ആട്ടോ ജാതിക്ക് ഇരുന്ന പോർഷൻ. നമുക്ക് നൂലൊന്ന് വലിച്ചു നോക്കാം എവിടെയാന്നുള്ളത്.
അതിൻ്റെ ഉള്ളിൽ കൂടെ പോയി.
ദേ ഇതിലാണ് പോയേക്കണത്.
അടുത്ത ദിവസം നമുക്ക് ജാതിക്കിട്ട് കൊള്ളിക്കാം, പേടിക്കണ്ട.
ദേ നമ്മുടെ അമ്പ് വരുന്നത് ദേ കണ്ടോ, ഇതാണ് കിടന്ന് പോയേക്കണേ. ഒരു സൈഡ് പോലും മാറ്റമില്ല.
എടാ മോനെ, നീ കൊള്ളാം.
മൊത്തം ടെസ്റ്റിംഗ് ആണ് കേട്ടോ, ടെസ്റ്റിങ്.
കൊല്ലല്ലേ, ആർക്കോ ഓടിക്കോ, ആരും പേടിക്കണ്ട, ഓടിക്കോ.
ബാക്കിൽ നിന്ന് ഇറങ്ങി നിന്ന് അടിക്കും, ബാക്കിൽ നിന്ന് ഇറങ്ങി നിന്ന് അടിക്കും.
നൂലിതുപോലെ
ആ ഇച്ചിരി ആ മതി മതി, നമ്മുടെ കൈ കയറാണ്ടിരുന്നാൽ മതി.
ആ അടിക്കുമ്പോൾ ഒരു പത്തിരുപത്തഞ്ചടി ദൂരത്ത് നിന്ന് അടിച്ചാലാണ് അതിൻ്റെ ഒരു സെറ്റ് കിട്ടുള്ളൂ.
ഇതിപ്പോ ഇരുപത്തഞ്ചിൽ കൂടുതലുണ്ടത്,
ആയിക്കാ, ആരും പേ ആയിക്കാ
അതെ,
മുപ്പത്തി ചില്ലാൻ്റെ അടി ദൂരമായി.
പെർഫോം ചെയ്യണം. നീ
കറക്റ്റ്.
അപ്പൊ അത്രയും ദൂരം നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ അത് അത് കാണുന്നൊന്നുമില്ല, അത് നിന്റെ ചങ്കാത്.
അതെ,
പിന്നെ കറക്റ്റാ മീന.
വിഷയം വിഷയം വിഷയ ഇതുണ്ടോ?
കണ്ടോ, കറക്റ്റ് നേരെ ഒന്നും കളയാനില്ല.
വിഷയ വിഷയ കൈ
പക്കാ ഷോട്ടാ.
വിഷയ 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 അതാ വിഷയ.
മാരകടി അമ്പ് വലിച്ചെടുത്തേ അപ്പോഴത്രയും ദൂരെ നിന്ന് അടിച്ചത് കയറി ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഏ കണ്ടോ, ഏ അമ്പ് തന്നെ ഉണ്ടോ കേട്ടോ.
ഉണ്ടോ?
ഇതുണ്ടോ വിഷയം?
ഏ കണ്ടോ,
ഞങ്ങള് ആക്രോസിയുടെ ആൾക്കാരാണ്.
ആ
ഇവരെ നമുക്ക് ഒളിമ്പിക്സിൽ വിടാം, നമുക്ക് ഒരെണ്ണം ഉറപ്പാ.
അതെ, ഇവരെ നമുക്ക് ഒളിമ്പിക്സിൽ വിടാം.
എടാ മോനെ, നീ കൊള്ളാം,
ഉരുള
ഏ
നീ കൊള്ളാടാ.
എങ്ങനെയുണ്ട് വിഷ്ണു? അത് അഴിഞ്ഞു പോണുണ്ടോ അറിയില്ലേ?
ആ പട്ടക്കം പൊട്ടുന്ന സ്പീഡിലല്ലേ
അതൊന്നും
ഇത്? മറ്റേ സ്ലിംഗ് ഷോട്ടിൽ അഴിഞ്ഞു പോകത്തില്ല.
ശ്രീകൃഷ്ണന്റെ മൂട് തെറിച്ച്
അടിച്ച് പൊട്ടിച്ച് കളയത്.
നമ്മുടെ വിഷ്ണുവിന് കൊടുത്ത ഗണ്ണ് ഒരു പാക്ക് ചെയ്യാട്ടോ. അതെ കണ്ടോ, ഇതിനകത്ത് നമുക്ക് ഊരി സെറ്റ് ചെയ്യാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം. എല്ലാം ഇതിനകത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മിഷൻ ചൂണ്ടയുടെ കേസാട്ടോ.
മാത്രമാണ്
ഇതിന്റെ പാർട്ടിയുടെ അവിടെ കറക്റ്റ് ഇതുള്ളതുകൊണ്ട് അപ്പോൾ അതേ സാധനം സൂട്ടായി, പെർഫെക്റ്റായി.
പെർഫെക്റ്റ്. ഓക്കെ, ആ ഇനിയിപ്പോൾ ഇട്ടാൽ മാത്രം മതി.
നല്ല ഇരുട്ട്, നല്ല മഴയായി തുടങ്ങി കേട്ടോ. ഇത് അപ്പോൾ നമ്മുടെ ഗണ്ണൊക്കെ സെറ്റാക്കി പാക്ക് ചെയ്ത് റെഡിയായി ഇവർ പോകാൻ തുടങ്ങുകയാണ്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഏത് കണ്ടില്ലേ? അത് കാരണം നമുക്ക് പറ്റിയ രീതിയിലൊന്നും നമുക്ക് നല്ല രീതിയിലൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും നല്ല രീതിയിൽ ഇവർ തന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും നമുക്ക് അതൊക്കെ കൊളായി. എന്തായാലും നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും
ചേട്ടാ okay
okay bro, okay തകർക്ക് എന്തായാലും പോയിട്ട് എൻ്റെ ഫോട്ടോസൊക്കെ ഇട്ട് കേട്ടെ.
okay സാധനം കാണിച്ചേക്കാം.
അപ്പോൾ ദേ ഇതേ രീതിയിൽ നമുക്ക് ആ സാധനം പാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ദേ ഇത്രയും രീതിയിൽ നമുക്ക് കംഫർട്ടായിട്ട് കൊണ്ടുപോകാം. അതാണ് ഊരി ഉണ്ടാക്കുന്ന മോഡൽ ചെയ്ത് കഴിഞ്ഞാലുള്ള ഏക ഗുണം.
ഇത് റോഡ് ഇത് സെവൻ ഫീറ്റ് ആണ്, ഏഴടി ബൈ സെവൻ ഫീറ്റ് റോഡിന്റെ.
ആ ഏഴടിയുടെ സെവൻ ഫീറ്റിൻ്റെ അല്ലേ രണ്ടാക്കുന്ന. ഓക്കെ, ഇതിനകത്ത് കറക്റ്റ് നാലടി ലെങ്ത് മതി ഇത് കൊണ്ടുപോകാൻ. സെറ്റല്ലേ? അപ്പോൾ ഓക്കെ ഓക്കെ, ഗൂഗിൾ വെച്ച് പോയിക്കോളല്ലേ.
ഏ ആ
ഇവിടെ നിന്ന് കയറിയിട്ട് റൈറ്റ് കേട്ടോ.
ഓക്കെ ഓക്കെ.
ആ ശരി ഓക്കെ.